സർ നമസ്കാരം.
നമസ്കാരം.
CPM-നെ സംബന്ധിച്ചിടത്തോളം തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കും തുടർന്ന് വരുന്ന 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കും കോൺഗ്രസിനെയും UDF-നെയും അടിക്കാൻ കിട്ടിയ വലിയൊരു വടിയായിരുന്നു രാഹുൽ മാങ്കൂട്ടവുമായി ഉയർന്നു വന്ന സ്ത്രീ പീഡന കേസുകൾ, അഥവാ രാഹുൽ മാങ്കൂട്ടവുമായി ഉയർത്തിക്കൊണ്ടുവന്ന സ്ത്രീ പീഡന കേസുകളും ഗർഭഛിദ്ര കേസുകളും. ഇത് കത്തിപ്പടർന്നു നിൽക്കുന്ന ഒരു അന്തരീക്ഷത്തിലാണ് CPM-നകത്ത് നിന്നോ അല്ലെങ്കിൽ CPM-ന് പുറത്തു നിന്നോ കഴിഞ്ഞ ലോക്സഭയിലേക്ക് മത്സരിച്ച KJ Shine ടീച്ചറുമായി ബന്ധപ്പെട്ട ഒരു വിവാദം ഉയർന്നു വരുന്നത്. വൈപ്പിൻ MLA ആയ ഉണ്ണികൃഷ്ണനും ഷൈൻ ടീച്ചറുമായി ബന്ധപ്പെടുത്തി ചില കഥകൾ പ്രചരിക്കുകയുണ്ടായി. അതിൻ്റെ സത്യാവസ്ഥ എന്തു തന്നെയായാലും അതിനെക്കുറിച്ച് ഷൈൻ ടീച്ചർ മാധ്യമങ്ങളിൽ വന്ന് ചില വിശദീകരണങ്ങൾ കൊടുക്കുകയുണ്ടായി. മാത്രമല്ല, സ്ത്രീത്വത്തെ അപമാനിക്കുന്ന തരത്തിൽ സമൂഹ മാധ്യമങ്ങളിലൂടെ തനിക്കെതിരെ ഉയർന്നു വരുന്ന ആരോപണങ്ങളും ആക്ഷേപങ്ങളും എല്ലാം തൻ്റെ കുടുംബജീവിതവും വ്യക്തിജീവിതവും ഉൾപ്പെടെ നശിപ്പിക്കുന്നു, അല്ലെങ്കിൽ അതിന് ഹാനികരമായ രീതിയിൽ ബാധിക്കുന്നു എന്ന് കാണിച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും DGPക്കും നേരിട്ട് പരാതി നൽകുകയുണ്ടായി. ഇതേ തുടർന്ന് ഷൈൻ ടീച്ചറുടെ ഇത്തരം മാധ്യമങ്ങളിലൂടെയുള്ള പരാമർശങ്ങളെല്ലാം CPM-നെ സംബന്ധിച്ചിടത്തോളം വലിയ തലവേദനയുണ്ടാക്കി. കാരണം ഷൈൻ ടീച്ചർ ഇത്തരം കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞപ്പോൾ, അതായത് കോൺഗ്രസ് ഷൈൻ ടീച്ചർക്കെതിരെ നടത്തുന്നു എന്ന് പറയപ്പെടുന്ന ആരോപണങ്ങൾക്ക് കുറിച്ച് പറഞ്ഞു കഴിഞ്ഞപ്പോൾ കോൺഗ്രസിൻ്റെ സൈബർ ഹാൻഡിലുകൾ P ശശിയുടെയും ഗോപി കോട്ടമുറിക്കലിൻ്റേതും ഉൾപ്പെടെയുള്ള പല ലൈംഗിക പീഡന കേസുകളും വലിച്ചു പുറത്തിട്ട് ഈ നാറ്റക്കേസുകൾ പുറത്തു വന്നതോടുകൂടി CPM-ന് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയത്തിൽ മുട്ടുമടക്കേണ്ടി വന്നു. സംസ്ഥാന സെക്രട്ടറി MV Govindan അണികളെ വിലക്കേണ്ടതായി വന്നു. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് എത്തിക്കഴിഞ്ഞാൽ ഏതു വിധേനയും മുടക്കും, അവിടെ പാലക്കാട് മണ്ണിൽ MLA എന്ന രീതിയിൽ കാലുകുത്താൻ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞ CPM-ന് അതിൽ നിന്ന് പുറകോട്ട് പോകേണ്ടതായി വന്നു. ഫലത്തിൽ ഷൈൻ ടീച്ചർ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് നിന്ന് നടത്തിയ ആ വീഡിയോ കണ്ടിട്ട് ആ പരാമർശങ്ങളാണ് ഗോവിന്ദനെ കൊണ്ട് ഇത്തരത്തിൽ ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിച്ചത്. എന്തു പറയുന്നു?
ഗോവിന്ദനാണ് പറഞ്ഞത്, നിങ്ങൾക്ക് എന്താ ഉറപ്പുണ്ടോ ഈ രീതിയിൽ പറഞ്ഞത്? ഗോവിന്ദൻ്റെ ഒരു AI രൂപത്തിലുള്ള ഗോവിന്ദനാവെന്ന് പറഞ്ഞെങ്കിൽ അങ്ങനെ ഗോവിന്ദനെ അങ്ങനെ ന്യായീകരിക്കും എന്ന് പറയാൻ വേണ്ടി മാത്രം. ഇവിടെ ഈ പറവൂർ സംഭവം കാണുന്നത് ഇത് വളരെ പെട്ടെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഇഷ്യൂവിടെ സജീവമായി നിൽക്കുന്നതുകൊണ്ട് മാത്രമാണ് ഇത് വളരെ പെട്ടെന്ന് സജീവമായിട്ട് വന്നത്. അപ്പോൾ ഇവിടെ ഈ ടീച്ചറെന്ന് പറഞ്ഞ പല ടീച്ചർമാരുണ്ട്. ഈ ടീച്ചറിനേക്കാൾ കൂടുതലായി ഈ വിഷയം വിശദീകരിക്കേണ്ടിയിരുന്ന ആളാരാ?
MLA തന്നെയാണ്.
MLA വിശദീകരിക്കേണ്ട. ഇവിടെ CPM-ൻ്റെ കെണിയിൽ, CPM ഒരുക്കിയ ആ പബ്ലിസിറ്റി കെണിയിൽ കോൺഗ്രസ് വീണില്ലേ?
ഇവിടെ. കാരണം ഇവിടെ MLA കൊണ്ട് ഈ വിഷയങ്ങൾ വിശദീകരിക്കാൻ നിർബന്ധിക്കാൻ കോൺഗ്രസിന് സാധിച്ചില്ല, പിന്നെ രണ്ടാമത് വീണ്ടും ഒത്തിരി കേസ് വരുന്നുണ്ട്. നാലോ അഞ്ചോ പേരെ ഒരുമിച്ച് പറഞ്ഞാൽ ഇവിടുത്തെ MLA-മാർ, CPM-ന്റെ 2 MLA-മാർ പരാതി കൊടുത്തിരിക്കുക, ഞങ്ങൾ ഇവിടുത്തെ MLA-മാരാണ്, ഞങ്ങളെയും സംശയിക്കും, നേതാവ് ചെയ്തു എന്ന് പറഞ്ഞാൽ ഞങ്ങളെയും സംശയിക്കും. അപ്പോൾ ആ നേതാവെന്ന് പറഞ്ഞ രീതിയിൽ ആ പരാതി വരുമ്പോൾ തിരിച്ച് ഈ MLA ആണ് എന്നാർക്കും നമുക്ക് പറയാൻ പറ്റില്ല. അത് എൻ്റെ തലയിൽ പപ്പില്ല, ഞാൻ കോഴി കട്ടിട്ടില്ല, പപ്പില്ല എന്ന് പറയുന്ന രീതിയിലായിപ്പോയി CPM-ന്റെ ഇവിടുത്തെ ഇടപെടൽ. ഇവർക്ക് എന്തെങ്കിലും ഇവർ നിഷേധിക്കുന്നുണ്ടോ? ആദ്യം ഞാൻ പറയേണ്ടിരുന്നതാണ്, ഇവരിത് നിഷേധിക്കും, ഇങ്ങനൊരു സംഭവം ഉണ്ടായില്ല എന്ന്, അങ്ങനെ ഞങ്ങൾ ആ ദിവസം അവിടെ പോയിട്ടില്ല എന്ന്, ഞങ്ങളുടെ മൊബൈൽ ഫോൺ ആ പരിധിയിൽ ഉണ്ടായിട്ടില്ല എന്ന് ഇവർ നിഷേധിക്കുന്നുണ്ടോ? എവിടെയെങ്കിലും നിഷേധിച്ചിട്ടുണ്ടോ?
അല്ല, അത്തരം ഒരു അന്വേഷണാത്മകമായ രീതിയിലേക്ക് ഈ വിഷയം ചെന്നെത്തിയിട്ടില്ല. മാത്രമല്ല, സാമൂഹ്യ മാധ്യമങ്ങൾ പല മാധ്യമങ്ങളിലും ഇവരുടെ പേരൊന്നും പരാമർശിച്ചിട്ടുണ്ടായിരുന്നില്ല. അതായത് വൈപ്പിൻ MLA ഉണ്ണികൃഷ്ണൻ്റെയോ അല്ലെങ്കിൽ നമ്മുടെ ഷൈൻ ടീച്ചറുടെയോ പേരൊന്നും പരാമർശിക്കാതെ ഒരു വനിതാ നേതാവും ഒരു MLA-യും, എറണാകുളം ജില്ലക്കാരനായ ഒരു MLA-യും എന്നാണ് ആദ്യം വാർത്ത വന്നിരുന്നത്. മെട്രോ ന്യൂസിലാണ് ആദ്യം വാർത്ത വന്നത്. നമ്മളും ഈ വാർത്തയെ അധികരിച്ചുകൊണ്ട് ഒരു വാർത്ത നമ്മളും കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരു കാരണവശാലും സ്ത്രീത്വത്തെ അപമാനിക്കാൻ പാടില്ല, അവഹേളിക്കാൻ പാടില്ല, അല്ലെങ്കിൽ ഒരു വ്യക്തിയെയും വ്യക്തിഹത്യ നടത്താൻ പാടില്ല എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഇതിൻ്റെ വസ്തുതകൾ മനസ്സിലാക്കിയിട്ടും ആരാണ് എന്താണ് എന്നുള്ളത് പേരെടുത്ത് പരാമർശിക്കാൻ നിന്നിട്ടേയില്ല. മിക്കവാറും മാധ്യമങ്ങളെല്ലാവരും അങ്ങനെ തന്നെയാണ് ചെയ്തേക്കുന്നത്. ചുരുക്കം ചില മാധ്യമങ്ങളാണ് ഇവരുടെ പേര് പറഞ്ഞത്. പക്ഷേ ഈ പേര് പറഞ്ഞ മാധ്യമങ്ങൾക്കെതിരെ ഷൈൻ ടീച്ചർ മാനനഷ്ടത്തിനൊക്കെ കേസ് കൊടുത്തിട്ടുണ്ട്. തീർച്ചയായും അതിനവർക്ക് സ്വാതന്ത്ര്യമുണ്ട്, അവരാ പോരാട്ടമായിട്ട് മുന്നോട്ട് പോകട്ടെ. ഇവിടെ സംഭവിച്ച കാര്യം, ഇത് ഷൈൻ ടീച്ചർ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് നിന്നുകൊണ്ട് സ്വയം ന്യായീകരിക്കുമ്പോൾ, ഞാൻ അങ്ങനെ തെറ്റ് ചെയ്തിട്ടില്ല, തെറ്റുകാരിയല്ല എന്ന് പറയുമ്പോൾ ഇതിൻ്റെ വിശദീകരണങ്ങൾ, തെറ്റുകാരിയല്ല ഞാൻ, അതായത് ഞാൻ ഇത്തരത്തിൽ ഒരു കാര്യം ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ ഇത്തരം ഒരു കാര്യം ചെയ്യാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം അല്ല, അതല്ല നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, അതല്ല.
തെറ്റുകാരിയല്ല എന്ന് പറഞ്ഞിട്ടുണ്ടോ? എന്ന് പറയുന്നില്ല.
ഇപ്പോൾ അവർ തെറ്റ് ചെയ്തോ തെറ്റ് ചെയ്തില്ലല്ലോ എന്നുള്ളതല്ല, ഇവർ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് നിന്നുകൊണ്ട് എനിക്കെതിരെ, അതായത് അവർ കൃത്യമായ ചില പോസ്റ്റുകളും ഉണ്ടായിരുന്നു. മറ്റുള്ളവരുടെ നാണം മറയ്ക്കുന്നതിന് വേണ്ടിയിട്ട്, സ്വന്തം നാണം മറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് മറ്റുള്ളവരുടെ ഉടുമുണ്ട് പറിച്ചെടുക്കാൻ പാടില്ല. അതായത് നിങ്ങൾ വിവസ്ത്രനാണെങ്കിൽ നിങ്ങളുടെ നാണം മറയ്ക്കുന്നതിന് വേണ്ടി എൻ്റെ തുണി പറിച്ചെടുക്കാൻ പാടില്ല, അത് തന്നെയാണ് ഉദ്ദേശിച്ചേക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള പരാമർശങ്ങൾ, പോസ്റ്റുകൾ ചില മാധ്യമങ്ങളിലുമൊക്കെ വന്ന് നേരിട്ട് മൊഴി, അതായത് വിശദീകരിക്കുകയുണ്ടായി. അവരുടെ ന്യായീകരിക്കാൻ അവർക്ക് അവകാശമുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്, തീർച്ചയായിട്ടും അത് വേണം. അവർക്കെതിരെ ഏതെങ്കിലും തരത്തിലുള്ളൊരു കടന്നുകയറ്റമുണ്ടെങ്കിൽ, സ്ത്രീത്വത്തിനെതിരെയുള്ള കടന്നുകയറ്റമുണ്ടെങ്കിൽ പോരാട്ടം അത്യാവശ്യമാണ്, നടത്തേണ്ടതാണ്. നമ്മളും അതിനോടൊപ്പം ചേർന്ന് നിൽക്കുന്നു. പക്ഷേ ഇത്തരം പോരാട്ടങ്ങൾ കോൺഗ്രസ്സിന് സൈബർ ഹാൻഡിലുകൾ അവർ വളരെ ഭംഗിയായിട്ടത് ഉപയോഗിച്ചു.
അവിടെയാണ് ഈ എറണാകുളം ജില്ലാ സെക്രട്ടറി ആയിരുന്ന ഗോപി കോട്ടമുറിക്കലിലെ ലെനിൻ സെൻറ്ററിലെ കിടപ്പുമുറിയിൽ വരെ ക്യാമറ വെച്ച്, ഒളി ക്യാമറ വെച്ച് ദൃശ്യങ്ങൾ പകർത്തി അത് മാധ്യമങ്ങൾക്ക് മുന്നിൽ കൊടുത്ത് ഗോപി കോട്ടമുറിക്കലിൽ പാർട്ടി നടപടി നേരിടേണ്ടതായിട്ട് വന്നു. അതിൻ്റെ പുറകിൽ പാർട്ടിയുടെ സമുന്നത നേതാക്കളായ മന്ത്രിയായിരുന്ന ചന്ദ്രൻപിള്ള, എസ് ശർമ്മയും ചന്ദ്രൻപിള്ളയായിരുന്നു തുറന്നു പറഞ്ഞിട്ടുണ്ട്.
ശർമ്മ.
കൂടാതെ പാർട്ടിയിലെ MLAയുടെ മകളെ പീഡിപ്പിക്കാൻ ശ്രമിച്ചതിന് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ P Sasi തന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. പരാതി ഉണ്ടായിരുന്നു ഇല്ലേ? അതുപോലെയാണ് PK Sasi തീവ്രത കുറഞ്ഞ പീഡനം അളന്ന് തിട്ടപ്പെടുത്തി ബാലമാസ്റ്ററും ശ്രീമതി ടീച്ചറും ഒക്കെ പീഡനം നടന്നിട്ടുണ്ട്, പക്ഷേ അതിൻ്റെ ആഴം കുറവാണ്, തീവ്രത കുറവാണ് എന്ന് രേഖപ്പെടുത്തിയ ഒരു മെഷീനൊക്കെ ആയിട്ട് വന്നല്ലോ. ആ മെഷീൻ ഇപ്പോഴും അവരുടെ കയ്യിലുണ്ടാവും. അപ്പോൾ അത്തരം കാര്യങ്ങൾ കോൺഗ്രസിൻ്റെ സൈബർ ഹാൻഡുകൾ വലിച്ചു പുറത്തിട്ട് കഴിഞ്ഞപ്പോൾ MV Govindan ഒരു കാര്യം മനസ്സിലായി, ഇത് വെളുക്കാൻ തേച്ചത് പാണ്ടാകും എന്നുള്ളത് മനസ്സിലായി. കാരണം സൈബർ ഹാൻഡിൽ, കോൺഗ്രസിൻ്റെ സൈബർ ഹാൻഡിലുകൾ സ്ത്രീത്വത്തിനെതിരെ നടത്തുന്ന ആക്ഷേപമായിട്ട് അപകീർത്തികരമായ വാർത്തയായിട്ട് ഇതിനെ പൊക്കിക്കൊണ്ടുവരാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ഈ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്ന കാലഘട്ടത്തിൽ അത് CPM-ന് വലിയ തലവേദന ഉണ്ടാക്കും എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിന് പാലക്കാട് തടയേണ്ടതില്ല എന്നൊരു തീരുമാനത്തിലേക്ക് പോയത്. അത് സാറ് പറഞ്ഞതുപോലെ MV ഗോവിന്ദൻ്റെ AI പ്രതിരൂപമായിരിക്കില്ല.
ഇനി MV ഗോവിന്ദൻ്റെ ഈ പറഞ്ഞതിനേക്കാൾ കൂടുതലായിട്ട് MV ഗോവിന്ദനെ ഇപ്പം ഞാൻ അദ്ദേഹത്തെ മനസ്സിലാക്കിയിരിക്കുന്നത് എല്ലാ സ്റ്റേറ്റ്മെൻറ്റുകളിലും പിണറായിയെ പൂട്ടാനുള്ള എന്തെങ്കിലും ഒരു ചെറിയ വാചകങ്ങൾ, അതുകൂടാതെ സ്വന്തം തടി രക്ഷിക്കാനുള്ള ഒരു ശ്രമമുണ്ട്, നടത്താറുണ്ട്, ജയിക്കാറില്ല പക്ഷെ നടത്താറുണ്ട്. ഇവിടെ മറ്റുള്ളവരുടെ കെയർ ഓഫിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള പ്രതിഷേധം വേണ്ട എന്ന് MV Govindan തീരുമാനിക്കുന്നത് എന്തിനാണ്? ഞാൻ കണക്കാക്കുന്നത് ഈ സൈബർ ഹാൻഡിലിൻ്റെ പ്രവർത്തനം നാളെ ഇത് ഇവിടെ നിന്ന് കഴിഞ്ഞ് ആന്തൂർ വരെ ചെല്ലും. ആന്തൂർ അല്ല അപ്പോൾ അല്ല അതിൽ
അല്ല, അതൊക്കെ അവർ വലിച്ചു പുറത്തിട്ട് കഴിഞ്ഞു. ആന്തൂർ ഷാജൻ ആത്മഹത്യ ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടായത് MV ഗോവിന്ദന്റെ ഭാര്യ.
ഗോവിന്ദൻ്റെ ഭാര്യയുടെ പങ്കിലേക്ക് അത് എത്തിക്കഴിഞ്ഞാൽ അത് വ്യാപകമായ ചർച്ചാവിഷയമാകും. നാളെ പിണറായിക്ക് മാറ്റിയവന് മുഖ്യമന്ത്രിയാകാനുള്ള ചാൻസ് പോലും ചിലപ്പോൾ ഗോവിന്ദൻ ഇല്ലാതാകും. അതും ഗോവിന്ദൻ സ്വപ്നം കാണുന്നുണ്ടാവും, പിണറായി വിജയൻ എങ്ങനെയെങ്കിലും ഒന്ന് മാറിക്കിട്ടിയാൽ സീനിയർ മോസ്റ്റ് എന്നുള്ള നിലയിൽ എനിക്ക് നാളെ മുഖ്യമന്ത്രിയാകാം എന്ന് പ്രതീക്ഷിക്കുന്നുണ്ടാവും അദ്ദേഹം
CPM-ന്റെ പലപ്പോഴുള്ളൊരു കീഴ്വഴക്കം അത് തന്നെയായിരുന്നല്ലോ.
കീഴ്വഴക്കനുസരിച്ച്. അല്ല, ഇപ്പം അത്രയ്ക്ക് തലപ്പൊക്കമുള്ള ആളില്ല CPM തൽക്കാലം.
അതെ അതെ.
അപ്പോൾ അത്
അല്ല, EP ജയരാജനൊക്കെ ഉണ്ട്, പക്ഷെ ഇപ്പോൾ അങ്ങനെയുള്ളൊരു അവസ്ഥയിലല്ലല്ലോ.
അല്ലല്ല, ഈ EP Jayarajan BJP അധികാരത്തിൽ വന്നാൽ ചിലപ്പം മുഖ്യമന്ത്രിയോ ഡെപ്യൂട്ടി മുഖ്യമന്ത്രിയോ ഒക്കെ ആയിരുന്നു കാര്യം. ഇത് നമ്മൾ കാണുന്നത് ഇവിടെ എന്താ, ഒരു സ്ത്രീയും പുരുഷനുമായി, അതാരും ആയിക്കോട്ടെ, MLA മറ്റേ ആരും ആയിക്കോട്ടെ, ഒരു സ്ഥലത്ത് വെച്ച് പരിപാടി നടത്തുന്നു, അല്ലെ ബന്ധപ്പെടുന്നു, പരിപാടി എന്നുള്ള വാക്ക് പോലും വേണ്ട, ബന്ധപ്പെടുന്നു, ആ നാട്ടുകാരറിയുന്നു, അവരെ വളയുന്നു, ഭർത്താവ് വരുന്നു, പ്രശ്നങ്ങളാവുന്നു. ഇതെല്ലാം സാധാരണഗതിയിൽ എനിക്കോ എന്നെയോ നിങ്ങളെയോ ബാധിക്കുന്ന പ്രശ്നമല്ല,
സാർ, പക്ഷേ അതിൽ ഒരു കാര്യം കൂടി എടുത്തു പറയട്ടെ. നമ്മളൊരു മാധ്യമം എന്ന രീതിയിൽ, മാധ്യമ ചർച്ച എന്ന രീതിയിൽ ഇതൊന്നും പ്രൂവ് ചെയ്യപ്പെടാത്ത സംഭവങ്ങളാണ്.
സംഭവങ്ങളാണ്.
അതുകൊണ്ട് തന്നെ ഇതിൽ ഈ പറയുന്ന പേരുകാർ തെറ്റുകാരാണെന്ന് ഒരിക്കലും നമ്മുടെ ഭാഗത്തു നിന്ന് ഒരു മാധ്യമം എന്ന രീതിയിൽ നമ്മൾ എവിടെയും പറഞ്ഞിട്ടില്ല, ഇപ്പോഴും നമ്മളത് പറയുന്നില്ല. പക്ഷേ അവരെ ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടി ഉയർത്തിക്കൊണ്ടുവന്ന ചില വാദഗതികൾ CPM-നെ വെട്ടിലാക്കുന്നതായിരുന്നു. അതാണ് MV ഗോവിന്ദനെ വെട്ടിലാക്കിയത്.
അല്ല, തങ്ങളെപ്പറ്റി ഇങ്ങനെ പറയുന്നു എന്നുള്ള ആരോപണമാണ് അവർ ഉന്നയിക്കുന്നത്.
അതെ,
തങ്ങളെപ്പറ്റി ഇങ്ങനെ പറയുന്നു എന്നുള്ളൊരു ആരോപണമാണ് ഉന്നയിക്കുന്നത്. പക്ഷേ അവരത് അവിടെ ഔട്ട്റൈറ്റ് ആയിട്ടൊരു നിഷേധം ഞാൻ കണ്ടിട്ടില്ല, എങ്ങും കണ്ടിട്ടില്ല.
തീർച്ചയായും തീർച്ചയായും.
ഞങ്ങളിങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നത് അത് പറയേണ്ട ആൾ ഇവരല്ല. ഇവർ നമ്മുടെ സ്ട്രിക്റ്റ് നിയമപ്രകാരം വരുമ്പോൾ ഇവർ ഇരയാവും.
അല്ല, MLA പത്രസമ്മേളനം നടത്തിയിട്ടുണ്ട്.
അല്ല, MLA ഒറ്റ പ്രാവശ്യം നടത്തിയുള്ളൂ. വിശദീകരണം കൂടുതൽ വിശദീകരണം നൽകിയാരാ ഈ വിഷയത്തിൽ നൽകേണ്ടിയിരുന്ന ആൾ MLA.
പക്ഷെ ഇതിലിപ്പോൾ നമുക്ക് കൂട്ടി വായിക്കുമ്പോൾ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും DGPക്കും ഒക്കെ ഇപ്പോൾ പെണ്ണ് കേസ് തീർക്കാനുള്ള ഒരു സമയം, അത് കഴിഞ്ഞിട്ട് മറ്റൊന്നിന് സമയം കിട്ടാത്ത അവസ്ഥയിലേക്ക് പോകുന്നു. മറ്റ് പാർട്ടിക്കാരുടേതായാലും CPM-ൻ്റേതായാലും ആ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു. കാരണം ഇപ്പോൾ ഒരു തരം പാവാട രാഷ്ട്രീയത്തിലേക്ക് കാര്യങ്ങൾ മാറുന്നു. നമ്മളങ്ങനെ power politics, economic politics, bikini politics എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ടെങ്കിലും ഇപ്പോൾ മിക്കവാറും, അതായത് ഉമ്മൻചാണ്ടിയെ പുറത്താക്കിയ ആ ഒരു സംഭവം മുതൽ ഇല്ലേ,
അതാണ് എല്ലാവരുടെയും മനസ്സിലുള്ളത്.
അത് വന്ധ്യവയോധികനായ ആ മനുഷ്യനെ കുറിച്ച് സരിത എന്ന് പറഞ്ഞൊരു സ്ത്രീയെ ഇറക്കി അവരെ കൊണ്ട് 70 വയസ്സ് കഴിഞ്ഞ ഉമ്മൻചാണ്ടി വദനസുരതം ചെയ്യിച്ചു എന്നൊക്കെ പറഞ്ഞ് പറയിപ്പിച്ച് 2016 അധികാരത്തിൽ വന്ന പാർട്ടിയാണ് CPM. അപ്പോൾ എല്ലാ കാലത്തും CPM അധികാരത്തിൽ വരാൻ വേണ്ടി ഒരു പാവാട രാഷ്ട്രീയം ഉയർത്തിക്കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിൽ അത് തന്നെ സംഭവിച്ചത് എന്ന് മറുപക്ഷം പറയുമ്പോൾ അതിനെ ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടി പോലും ഈ ഷൈൻ ടീച്ചറുടെ സംഭവം ഉതകുന്നില്ല, അത് തിരിച്ചടിച്ചു എന്ന് പറയുമ്പോൾ CPM അക്ഷരാർത്ഥത്തിൽ ഈ വിഷയത്തിൽ വെട്ടിലായിരിക്കുന്നു. ഇനി ഈ കാര്യത്തിൽ എന്താ നടക്കാൻ പോകണമെന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടി വരും.
അല്ല, കണ്ടു തന്നെ അറിയാം. അതിൻ്റെ വേറെ വേറെ കാര്യങ്ങളൊന്നും അറിയാനില്ല. ഇതിൻ്റെ അകത്ത് ഇവർ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ നമ്മൾ അങ്ങോട്ട് മാറ്റി നിർത്തുക. ഉമ്മൻചാണ്ടിയുടെ കാര്യം നമ്മൾ പറഞ്ഞു. അത് രാഹുൽ മാങ്കൂട്ടത്തിനെല്ലാം മാറ്റി നിർത്തി കോൺഗ്രസിൻ്റെ ഏറ്റവും സമ്പന്നനായ നേതാവായിരുന്നു ഉമ്മൻചാണ്ടി. ഉമ്മൻചാണ്ടിയുടെ പേരിൽ ഈ ആരോപണം ഉന്നയിക്കുമ്പോൾ ഒന്ന് അദ്ദേഹത്തിൻ്റെ പ്രായം, അദ്ദേഹത്തിൻ്റെ അന്നത്തെ ആരോഗ്യസ്ഥിതി, ഇത്തരം കാര്യങ്ങളെല്ലാം നോക്കണം. അതവിടെ തീവ്രത ഉമ്മൻചാണ്ടിക്ക് ഉണ്ടായിരുന്നു സർട്ടിഫൈ ചെയ്യാനായിട്ട് AK ബാലനും ശ്രീമതി ടീച്ചറിനും സാധിച്ചില്ലേ?
അല്ല, ഇതിപ്പോൾ ഇതിലൊരു രാഷ്ട്രീയ സദാചാര വിശുദ്ധി എന്ന് പറയണമെന്നുണ്ട്. രാഷ്ട്രീയ സദാചാര വിശുദ്ധി, ആ ഒരു രാഷ്ട്രീയ സദാചാരം പുലർത്തുന്ന എത്ര രാഷ്ട്രീയ കക്ഷികൾ കേരളത്തിലുണ്ട് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. ഇതിലൂടെ മറ്റൊരു മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു യുവത ഇവിടെ വളർന്നു വരുന്നുണ്ട്. ഈ യുവതയ്ക്ക് രാഷ്ട്രീയത്തിലുള്ള താല്പര്യം കുറയുന്നതിന് ഒരു കാര്യം ഇത് തന്നെയാണ്. പരസ്പരം ചെളിവാരി എറിയുന്ന ഇടത് വലത് അല്ലെങ്കിൽ മറ്റ് കക്ഷികൾ, അവർക്ക് പറയാനായിട്ട് വികസനത്തിൻ്റെ കാര്യങ്ങളോ പുരോഗമനത്തിൻ്റെ കാര്യങ്ങളോ അല്ല.
ആദർശപരമായ കാര്യങ്ങളല്ല ഉയർത്തി കാണിക്കുന്നത്, പരസ്പരം വെട്ടി നിരത്തുന്നതിന് വേണ്ടി ഇതുപോലുള്ള പാവാട രാഷ്ട്രീയം ഉയർത്തിക്കൊണ്ടുവരുമ്പോൾ ഇപ്പോൾ വളർന്നു വരുന്ന ആ തലമുറ വളരെ അഡ്വാൻസ്ഡാണ്.
ഒന്നും പറയുന്നില്ല.
അവരെ സംബന്ധിച്ചിടത്തോളം അവർ കൂടുതൽ കൂടുതൽ സാധ്യതകളാണ് തിരയണത്. കൂടുതൽ നല്ല വിദ്യാഭ്യാസം, നല്ല ജോലികൾ, ജീവിത സാഹചര്യം, വികസനം. അപ്പോൾ ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരു യുവതയുടെ മുമ്പിലാണ് ഇവിടെ ഈ പാവാട രാഷ്ട്രീയം വെച്ച് ഇവരിപ്പോഴും കളിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കേരളത്തിൻ്റെ രാഷ്ട്രീയത്തെയും ഇന്ത്യയുടെ രാഷ്ട്രീയത്തെയും കാര്യമായി ബാധിക്കും എന്ന് തന്നെയാണ് തോന്നുന്നത്. എന്തായാലും ഈ കേസിൽ MV Govindan അക്ഷരാർത്ഥത്തിൽ വെട്ടിലായിരിക്കുന്നു എന്ന് വേണം.
MV Govindan വെട്ടിലാക്കുക മാത്രമല്ല, പാർട്ടിയും കൂടെ വെട്ടിലാക്കി.
പാർട്ടിയും പ്രതിസന്ധിയാണ്,
അതാണ് പ്രശ്നം. MV Govindan എന്താ സംഭവിച്ചാൽ ആർക്കൊന്നുമില്ല. പക്ഷേ MV Govindan പാർട്ടിയും കൂടെ വെട്ടിലാക്കി.
പാർട്ടിയും വെട്ടിലായി.
കോൺഗ്രസിന് തിരിച്ച് കൗണ്ടർ അറ്റാക്കിനുള്ള ഒരു സ്റ്റെപ്പിംഗ് സ്റ്റോൺ ഇവിടെ കൊടുത്തു.
സാർ, ഇപ്പോൾ ഈ ചർച്ച അവസാനിപ്പിക്കുന്നതിന് മുമ്പ് നമുക്ക് ഇങ്ങനെ ഒരു നിഗമനത്തിൽ എത്തിച്ചേരാനേ സാധിക്കുകയുള്ളൂ. കാരണം വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന് പറഞ്ഞൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറി. ആരാണിത് വെളുക്കാൻ വേണ്ടി തേച്ചത് എന്നുള്ളത് മാത്രമാണ് മനസ്സിലാക്കേണ്ടതുള്ളൂ. എന്തായാലും ഒരു തേപ്പ് നടന്നിരിക്കണു, തേച്ചിരിക്കണു.